പയ്യന്നൂർ പഴയങ്ങാടി കണ്ണൂർ റൂട്ടിൽ കെ എസ് ആർ ടി സിയുടെ നാല് ബസ്സുകൾ കൂടി സർവീസ് ആരംഭിച്ചു. പഴയങ്ങാടിയിലും ചെറുകുന്നത്തറയിലും സ്വീകരണം നൽകി. ലാഭകരമാണെങ്കിൽ കൂടുതൽ സർവീസുകൾ ലഭ്യമാക്കുമെന്ന് എം വിജിൻ എം എൽ എ അറിയിച്ചു.
യാത്രാക്ലേശം പരിഹരിക്കുന്നതിന് പയ്യന്നൂർ പഴയങ്ങാടി കണ്ണൂർ റൂട്ടിൽ K S R T C service അനുവദിക്കണമെന്ന് ജനങ്ങളുടെ ഏറെ നാളത്തെ ആവശ്യമായിരുന്നു. നിലവിൽ പഴയങ്ങാടി വഴി രാവിലെ അഞ്ചു മണിക്ക് പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട് കണ്ണൂരിലെത്തുകയും തുടർന്ന് ആറ് ഇരുപതിന് പുറപ്പെട്ട് പയ്യന്നൂരിലേക്ക് എത്തുന്ന സർവീസും രാവിലെ എട്ട് നാൽപ്പത്തിയഞ്ചിന് പയ്യന്നൂരിൽ നിന്ന് പുറപ്പെടുന്ന കണ്ണൂരിലേക്കുള്ള ടൗൺ ടു ടൗൺ ബസ്സുമാണ് സർവീസ് നടത്തി വരുന്നത്.
നമ്മുടെ മണ്ഡലത്തെ അകമഴിഞ്ഞിപ്പോൾ സഹായിക്കുകയാണ്, ബഹുമാനപ്പെട്ട മന്ത്രി സഹായിക്കുകയാണ്. ജനങ്ങൾ
രാത്രികാലങ്ങളിലാണ് പഴയങ്ങാടിലെ ജനങ്ങൾ യാത്രാ ദുരിതം അനുഭവിക്കുന്നത്. നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നാല് K S R T C സർവീസുകളാണ് ആരംഭിച്ചിരിക്കുന്നത്. പയ്യന്നൂർ ഡിപ്പോയിൽ നിന്നും രണ്ട് ബസ്സുകളും കണ്ണൂർ ഡിപ്പോയിൽ നിന്ന് രണ്ട് ബസ്സുകളും ഉൾപ്പെടെ നാല് ബസ്സുകളാണ് പുതിയതായി സർവീസ് നടത്തുക. എം വിജിൻ എം എൽ എയുടെ ആവശ്യപ്രകാരം ഗതാഗത മന്ത്രിയുടെ ഇടപെടലിലാണ് സർവീസ് അനുവദിച്ചത്. പയ്യന്നൂരിൽ നിന്നും പുറപ്പെട്ട് പഴയങ്ങാടിയിലെത്തിയ K S R T C ബസ്സിന് പഴയങ്ങാടി ബസ് സ്റ്റാൻഡിലും ചെറുകുന്ന് തറയിലും വെച്ച് സ്വീകരണം നൽകി. ലാഭകരമാണെങ്കിൽ കൂടുതൽ K S R T C സർവീസുകൾ അനുവദിക്കാൻ ആവശ്യപ്പെടുമെന്ന് M Vijin M L A പറഞ്ഞു.
ജനങ്ങളോടുള്ള സ്നേഹപൂർവമായ അഭ്യർത്ഥന, ജനങ്ങൾ കൂടി ആ, സഹകരിച്ചാൽ മാത്രമേ പൊതുഗതാഗതം എന്ന രീതിയിൽ K S R T C ലാഭകരമായി മുന്നോട്ട് പോകൂ. നേരത്തെ നമുക്കറിയാം, നഷ്ടത്തിലായതിന്റെ ഭാഗമായിട്ടാണ് ചെയിൻ സർവീസ് ആ, നിന്നുപോയത്. ഏതായാലും നമ്മളിപ്പോൾ ആദ്യം നാല് സർവീസുകൾ ആരംഭിക്കുകയാണ്. K S R T C ഇപ്പോൾ നമുക്ക് തന്ന ഒരു അറിയിപ്പ്, ലാഭകരമായ ഒരു ഘട്ടത്തിലാണെങ്കിൽ തുടർ സർവീസുകൾ കൂടി തുടങ്ങാൻ K S R T C തയ്യാറാണ്.
Block panchayat president P P Shajir, Ezhome panchayat president P Govindan, K Padmanabhan, V Vinod, P Janardhanan, Jaseer Ahmed തുടങ്ങിയവർ സംസാരിച്ചു. ചെറുകുന്നുതറയിൽ നടന്ന സ്വീകരണ പരിപാടിയിൽ കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി, എം ഗണേശൻ, കെ വി ശ്രീധരൻ തുടങ്ങിയവർ സംബന്ധിച്ചു. Network news, Pazhayangadi.